ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ തന്നെ ഏഹ്, പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒട്ടും ആ, യോഗ്യരല്ലാത്തൊരു ടീം തന്നെയാണ് പ്ലേ ഓഫിൽ കയറിയിട്ടുള്ള രാജസ്ഥാൻ റോയൽസ് എന്ന്. കാരണം കഴിഞ്ഞ ഫസ്റ്റ് എലിമിനേറ്റർ റൗണ്ടിൽ മത്സരത്തിൽ ബാംഗ്ലൂരിനോട് ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂർ ജയിക്കേണ്ടതായിരുന്നു. തീർച്ചയായിട്ടും അത് ബാംഗ്ലൂർ ജയിക്കേണ്ടതാണ്. കാരണം ആ ഒരു അവരുടെ കഠിനാധ്വാനം അല്ലെങ്കിൽ അവരുടെ എഫേർട്ടിന്റെ ഒക്കെ ഫലമായിട്ടാണ് എന്താ പറയുന്നത്, പ്ലേ- ഇപ്പം പ്ലേ ഓഫിൽ വരുന്ന ടീമുകൾക്കൊക്കെ പറയാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു സംഭവം വേണം അല്ലേ? ഇത് തുടക്ക മത്സരത്തിൽ, അതായത് ഒരു ഒരു ടീമിന്റെ ഏറ്റവും വലിയൊരു ആ, വിജയം അല്ലെങ്കിൽ ആ വിജയത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഏകദേശം ആ, സീസണിന്റെ രണ്ടാം പകുതിയിലോട്ട് വരുമ്പോഴാണ്. കാരണം ആ ഒരു സമയത്തേക്കും എല്ലാ ടീമുകളും ഏകദേശം സെറ്റ് ആവുകയും പിന്നോട്ടുള്ള മത്സരങ്ങൾ വളരെ എന്താ പ്ലേ ഓഫിൽ കയറാനായിട്ടുള്ളൊരു ഭയങ്കര ടൈറ്റ് മത്സരമായിരിക്കും. ഈ മത്സരങ്ങളിൽ ആ, എതിർ ടീം- മറ്റുള്ള ടീമുകളോട് എങ്ങനെ പെർഫോം ചെയ്യുന്നു ഓരോ ടീമുകളും, അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമിന്റെ ആ ഒരു ആ, മികവ്, അതേപോലെ തന്നെ ഒരു ഒരു ടീം എന്നുള്ള നിലയിൽ ആ, അവരുടെ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ആ, എന്താ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും നമുക്ക് മനസ്സിലാകുന്നത് ഈ രണ്ടാം പകുതിയിൽ എങ്ങനെ നമ്മൾ ഈ മത്സരങ്ങളെ സമീപിക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം ആദ്യമേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക വീണ് മുയൽ ചത്തു എന്നൊക്കെ പറയുന്ന ഒരു സെറ്റപ്പിലോട്ടേ പോകത്തുള്ളൂ അല്ലേ? ഇപ്പൊ ആ, അങ്ങനെ വരുവാണെങ്കിൽ ഇപ്പം ആ, ഈ പറഞ്ഞ പോലെ രാജസ്ഥാൻ റോയൽസ് ആദ്യത്തെ മത്സരങ്ങളൊക്കെ ജയിച്ചു അല്ലേ? അതിനുശേഷം അവസാനം വന്നപ്പോഴത്തേനും ബാക്കിയുള്ള മൽ- ടീമുകളൊക്കെ ഞങ്ങൾക്ക് എങ്ങനെയും ജയിച്ചേ കഴിയൂ എന്നുള്ള ഒരു രീതിയിൽ അവർ അത്ര ഉയർന്നു വന്നപ്പോൾ അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാണ്ട് രാജസ്ഥാൻ ആ, തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് അല്ലേ? ഇപ്പൊ കെ കെ ആർ ആണെങ്കിൽ തുടക്കം അവർ നല്ലപോലെ തന്നെ കളിച്ചു, ഇപ്പോഴും അവർ അതേ ക്വാളിറ്റി തന്നെ ആ, പുലർത്തുന്നുണ്ട്. അപ്പം അതിനകത്ത് നമുക്കറിയാം അവര് യെസ് അവർക്ക് അവർക്ക് ആ ഒരു അവരിൽ ആ ഒരു മികവുണ്ട്, അല്ലെങ്കിൽ പ്ലേ ഓഫിൽ എത്തുന്ന പ്ലേ ടീമുകളിൽ ഒരു മികവ് പറയാനായിട്ട് അവർക്കുണ്ട് എന്നുള്ളത്. S R J S R J ആണെങ്കിലും ആ ഒരു ഫിയർലെസ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് സീസണിലുടനീളവും. ഇ- ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്, അവര് ട്രൈ ചെയ്യുന്നത് അത് തന്നെയാണ്. പക്ഷെ ആ, ഈ അടുത്ത ഈ അവസാന സമയങ്ങളിലോട്ട് വന്നപ്പോൾ അത് കറക്റ്റ് രീതിയിൽ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും അവർ അങ്ങനെ തന്നെ നിലനിർത്തുന്നുണ്ട്. ആ, അതിനകത്തുനിന്ന് അവർക്ക് റിസൾട്ടും ഉണ്ടാവുന്നുണ്ട്, വിജയം അവർക്ക് കണ്ടെത്താൻ കഴിയുന്നുമുണ്ട്. അപ്പം അങ്ങനെ ബാംഗ്ലൂർ ആണെങ്കിലും ആ അവസാനത്തെ അഞ്ച് മത്സരങ്ങൾ ജയിച്ചുകൊണ്ടാണ് പ്ലേ ഓഫിൽ എത്തുന്നത്. അപ്പം അവർക്ക് മനസ്സ് വെച്ചാൽ ആരെയും തോൽപ്പിക്കാമെന്നുള്ളൊരു ശക്തമായിട്ടുള്ള ഒരു നിലയിൽ, അല്ലെങ്കിൽ ഇപ്പൊ ചെന്നൈയെ തോൽപ്പിച്ചത് ചെന്നൈയെ തോൽപ്പിച്ച ചെറിയൊരു കാര്യമല്ല അല്ലേ? രണ്ട് ടീമിന്റെ പ്രഷർ സിറ്റുവേഷൻ ആണ്. പക്ഷേ അവിടെയാണ് ഒരു ടീമിന്റെ ആ ഒരു ആ, നമ്മളുടെ ആ ഒരു ബലത്തെ നമുക്ക് ആ, ബലം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു ടീം നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഉറപ്പിച്ച്, അതായത് ആ ആ ഞങ്ങളെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അവര് പ്ലേ ഓഫിൽ കയറും എന്നുള്ള സിറ്റുവേഷനിൽ അവർ എത്രത്തോളം ആ മത്സരത്തെ ഒരു ഫൈറ്റിംഗ് രീതിയിൽ നമുക്ക് എതിരാളികളായിട്ട് നിൽക്കുന്നു, അവരെ തോൽപ്പിക്കാനായിട്ട് ആ ഒരു ടീമിനെ കൊണ്ട് സാധിക്കുന്നു. അതാണ് ബാംഗ്ലൂരിനെ സംബന്ധിച്ച് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെ തുടരെയുള്ള അഞ്ച് മത്സരങ്ങൾ ജയിച്ചത് ലക്ക് കൊണ്ടല്ലാന്ന് വീണ്ടും തെളിയിക്കുന്നു. അങ്ങനെയാണ് സി എസ് കെ ആയിട്ടുള്ളൊരു മത്സരത്തിൽ ജയിച്ചുകൊണ്ട് പ്ലേ ഓഫിലോട്ട് കയറുന്നത്. അപ്പം പറയാനായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യം വേണം. പക്ഷേ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ആദ്യത്തെ കുറേ കളികളൊക്കെ എങ്ങനെയോ ജയിച്ചതുപോലെയാണ് ഈ അവസാന നിമിഷത്തിലോട്ട് വന്നപ്പോഴത്തേന്. അതായത് മറ്റുള്ള എതിർ ടീമുകൾക്ക് ഈ മത്സരത്തിൽ ഞങ്ങൾക്ക് ജയിച്ചേ കഴിയൂ എന്ന് പറഞ്ഞിട്ട് രാജസ്ഥാനെതിരെ വന്നു കഴിഞ്ഞാൽ അവിടെ രാജസ്ഥാൻ തോൽക്കും എന്നുള്ള രീതിയിലാണ് കണ്ടുവന്ന ഒരു കാര്യം. അപ്പം കാരണം അവസാനത്തെ കുറേ മത്സരങ്ങൾ അടുപ്പിച്ച് നാലോ അഞ്ചോ മത്സരങ്ങളൊക്കെ തോറ്റിട്ടാണ് രാജസ്ഥാൻ പ്ലേ ഓഫിലോട്ട് കയറുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ടീമിന്റെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ ഈ മത്സരത്തോട്ട് വരുമ്പം സഞ്ജു സാംസന്റെ ആ ഒരു ക്യാപ്റ്റൻസി മികവ്, അതായത് ബോളിങ്ങിൽ ബോളിംഗ് സൈഡിൽ അല്ലെങ്കിൽ ബോളിംഗ് സമയത്ത് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി മികവിനെ വെല്ലാൻ വേറൊന്നുമില്ലെന്നുള്ളതാണ്. കാരണം അത്രയും ശക്തമായിട്ടുള്ള ഫിയർലെസ് ആയിട്ടുള്ള അറ്റാക്കിംഗ് ആയിട്ടുള്ള നമ്മളൊക്കെ പറയുന്ന പോലെ ബേസ്ബോൾ രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന എസ് ആർ എച്ചിന്റെ ബാറ്റിംഗ് ലൈനപ്പിനെ ഈ ഒരു ചെറിയ ടോട്ടലിൽ നൂറ്റി എഴുപത്തഞ്ച് അത്രയും വലിയ ചെറിയ ടോട്ടൽ അല്ലെങ്കിൽ പോലും അവരെ സംബന്ധിച്ചും ഈ ഒരു മത്സരത്തിന്റെ പ്രാധാന്യം സംബന്ധിച്ചും ഇത് അത്ര വലിയ ടോട്ടലാണെന്ന് പറയാൻ കഴിയില്ല അവരുടെ ഒരു ബാറ്റിംഗ് ആ ഒരു ലൈനപ്പ് വെച്ചിട്ട്. അപ്പൊ അവരെ നൂറ്റി എഴുപത്തഞ്ചിൽ ഒതുക്കുക എന്നുള്ളത് വലിയൊരു ഒരു ടാസ്ക് തന്നെയാണ്. അത് അത് കൃത്യമായിട്ടുള്ള രീതിയിൽ സഞ്ജു സാംസണിനെ കൊണ്ട് അത് അത് അവരെ അവരെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അവരുടെ ടീമിൽ ക്ലാസൻ മാത്രമാണ് ഒരു ഫിഫ്റ്റി പ്രകടനം അല്ലെങ്കിൽ ഒരു വലിയ ഇന്നിങ്സ് ആയിട്ട് കാഴ്ചവെച്ചിട്ടുള്ളത്. വേറെ ആരെ കൊണ്ടും പ്രത്യേകിച്ച് നിലയുറപ്പിക്കാൻ കഴി സമ്മതിച്ചിട്ടില്ല സഞ്ജു സാംസണും അവരുടെ ബോളേഴ്സും. അവർക്കുള്ള അഞ്ച് ബോളേഴ്സും നല്ല രീതിയിൽ പന്തെറിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ബോൾട്ടാണെങ്കിൽ നാല് ഓവർ നാൽപ്പത്തി അഞ്ച് റൺസ് വഴങ്ങി. അത് കുറച്ചുകൂടെ കുറച്ച് റൺസ് കുറച്ചുകൂടെ ഒന്ന് പിടിച്ചെറിഞ്ഞായിരുന്നെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ളത് പിന്നെയും കുറയ്ക്കായിരുന്നു. പക്ഷേ മൂന്ന് വിക്കറ്റ് കിട്ടിയത്, അതും പവർ പ്ലേ തന്നെ അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ എടുത്തത് വളരെ ഒരു മികച്ച ഒരു കാര്യമായിട്ട് തന്നെ കണ്ടു. ആർ അശ്വിൻ ആർ അശ്വിനെ അമിതമായിട്ട് വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നുണ്ട് സഞ്ജു സാംസൺ. നാല് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസും ഒരു വിക്കറ്റ് പോലും കിട്ടിയിട്ടില്ല. അതായത് യാതൊരുവിധ ഗുണമില്ലാണ്ട് എക്കോ എക്കോണമി കീപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ വിക്കറ്റ് നേടാനോ അങ്ങനെ യാതൊരുവിധ ഗുണമില്ലാ ഗുണമില്ലാത്തൊരു പ്രകടനമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. പക്ഷേ സന്ദീപ് ശർമ്മ ബ്രില്യൻ്റ് ആയിട്ട് തന്നെ എറിഞ്ഞു കേട്ടോ. അദ്ദേഹം ഒരു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു ഇന്റർനാഷണൽ പ്ലെയർ തന്നെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി അത്രയും തന്നെ ഉണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. നാല് ഓവറിൽ ഇരുപത്തഞ്ചിന് രണ്ട് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. ആവേശ് ഖാനും ഈ മത്സരത്തിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. നാല് ഓവറിൽ ഇരുപത്തിയേഴിന് മൂന്ന് വിക്കറ്റാണ് നേടിയത്. യുസ്വേന്ദ്ര ചഹൽ വിക്കറ്റൊന്നും നേടിയിട്ടില്ല. നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്തു. തിരിച്ച് ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴാണ് സഞ്ജു സാംസണിന്റെയും രാജസ്ഥാൻ റോയൽസിന്റെയും ഒരു എന്താ പറയുന്നത് പോരായ്മകൾ നമുക്ക് കണ്ട് കണ്ടുവരുന്നത്. ഒന്നാമത്തെ കാര്യം, ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഓപ്പണിങ്ങിൽ വരുന്നൊരു പ്രശ്നമാണ്. ബട്ട്ലർ ഉള്ളപ്പോൾ പോലും അവരുടെ ഓപ്പണിംഗ് അത്ര ശക്തമായിരുന്നില്ല. അപ്പം ബട്ട്ലറോട് പോയപ്പോഴത്തേനും ഒട്ടും തന്നെ ഒരു പ്രതീക്ഷയില്ലാത്ത അല്ലെങ്കിൽ ഒരു നിലവാരമില്ലാത്ത ഓപ്പണിംഗ് പെയറാണ് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച്. അതും പ്ലേ ഓഫ് ഘട്ടങ്ങളിലോട്ടൊക്കെ വരുമ്പോഴത്തേനും നമുക്കറിയാം ആ ടോം കാട്ട്മോർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്ലെയർ, അദ്ദേഹം കളിച്ചിട്ടുള്ള ഒറ്റ കളി പോലും നല്ലൊരു ഇന്നിങ്സ് കളിക്കാൻ അദ്ദേഹം കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ അങ്ങനൊരു അത്രയും നേരവും മത്സരത്തിൽ പങ്കെടുക്കാതെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ആദ്യ സീസണാണെന്ന് തോന്നുന്നു അദ്ദേഹം കളിക്കുന്നത്. അപ്പൊ ഇന്ത്യൻ കണ്ടീഷനിൽ ഇങ്ങനൊരു ഒരു പരിചയമില്ലാത്തൊരു പ്ലെയറിനെ ഇറക്കുന്നതിന് പകരം വേറൊരു മറ്റൊരു ഓപ്ഷനിലോട്ട് സഞ്ജു സാംസണിന് പോകാമായിരുന്നു, ടീമിന് പോകാമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ ജയ്സ്വാൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു തുടക്കം അവർക്ക് കൊടുത്തു. ഇരുപത്തൊന്ന് ബോളിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത് പുറത്തായി. അതുപോലെ തന്നെ സഞ്ജു സാംസൺ, അതാണ് മറ്റൊരു പ്രശ്നം. പ്രധാന മത്സരങ്ങളിൽ സഞ്ജു സാംസണ് ആ ഒരു മികവ് കാണിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നല്ലൊരു ഇന്നിങ്സ് കെട്ടിപ്പടുത്ത പടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. വളരെ റെയറായിട്ടുള്ള മത്സരങ്ങളിൽ മാത്രമേ സഞ്ജു സാംസൺ കളിക്കുന്നുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകിച്ച് ഇതുപോലെ നോക്കൗട്ട് റൗണ്ടുകളിലൊക്കെ വരുമ്പോഴത്തേനും വളരെ നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനമാണ് സഞ്ജു സാംസന്റെ ഭാഗം. നമ്മളൊക്കെ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? നമ്മളൊക്കെ ഒത്തിരി പ്രതീക്ഷിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെയുള്ള നോക്കൗട്ട് റൗണ്ടുകളിലൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കാനും കുറച്ചുകൂടെ ഈ പറയുന്ന പോലെ വിരാട് കോഹ്ലിയുടെ സ്റ്റൈൽ പിടിക്കുന്നതായിരിക്കും നല്ലതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിക്കറ്റുകൾ അങ്ങനെ അധികം കളയാണ്ട് കുറച്ചുകൂടെ കളിയെ ഡീപ്പിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ പരാഗ് പരാഗിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പരാഗ് കളിച്ചിട്ടുള്ളത് ടീമിന് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾക്ക് ആർക്കും തോ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പക്ഷെ എനിക്ക് നേരെ വിപരീതമായിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം കാരണം എന്താണെന്നറിയോ, പരാഗ് ഇത്രയും സീസണുകളിലായിട്ട് വലിയൊരു പ്രകടനമല്ല കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പക്ഷേ ഈ സീസണിൽ അപ്രതീക്ഷിതമായിട്ട് ആ റയാൻ പരാഗ് കളിക്കുന്നു, ബാറ്റ് ചെയ്യുന്നു. എന്താ കാരണമെന്ന് ഞാൻ ആലോചിച്ചപ്പോഴത്തേനും അടുത്ത ഇയറിൽ ഒരു വലിയൊരു മെഗാ ഓപ്ഷനാണ് വരുന്നത്. ഈ സീസൺ കൂടി പരാഗിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഈ അടുത്ത അടുത്ത സമയങ്ങളിൽ അടുത്ത സീസണിൽ ഈ രാജസ്ഥാൻ റോയൽസ് റിലീസ് ചെയ്യും. ഒരു പക്ഷേ ആരും തന്നെ എടുക്കാൻ യാതൊരുവിധ സാഹചര്യം ഉണ്ടാകത്തില്ല. പരാഗ് വന്നുകൊണ്ടിരിക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ന് കളിക്കും നാളെ കളിക്കും മറ്റന്നാൾ കളിക്കും എന്ന് പറഞ്ഞിട്ട് ടീമുകൾ ഇങ്ങനെ കൊണ്ടുവരുന്ന അല്ലാണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊന്നും വർഷങ്ങളായിട്ട് തന്നെ ഒരു ഇമ്പ്രൂവ്മെന്റും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ ഈ ഒരു സീസൺ കൂടി കളിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും പരാഗ് അടുത്ത സീസണിൽ മാഞ്ഞു പോയേനെ, നമ്മൾ ആർക്കും കാണാൻ പോലും കിട്ടത്തില്ല. അപ്പം അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്, ഞാൻ ഈ സീസണിൽ കളിച്ചില്ലെങ്കിൽ എനിക്ക് അടുത്ത ഓപ്ഷനിൽ എന്നെ ഒരു ടീമും എടുക്കില്ല, നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ കളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെ എന്താ പറയുന്നത് ഒപ്പോസ് ചെയ്യാൻ പറ്റുമോ? അല്ലാണ്ട് അദ്ദേഹം എന്താ പറയുന്നത് വളരെ ഫ്ലോപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് അവസാന കുറേ മത്സരങ്ങളിൽ വളരെ മോശമായിട്ടുള്ളൊരു പ്രകടനമാണ് റയാൻ പരാഗിന്റെ ഭാഗത്തുനിന്ന്. കാരണം അങ്ങനെ ഒരു കളി അദ്ദേഹം തുടക്കങ്ങളിൽ തുടക്ക സമയങ്ങളിൽ കളിക്കുമ്പോൾ ടീം വളരെയധികമായിട്ടും അവരെ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ കളിക്കാൻ കഴിയാണ്ട് പോകുന്നത് റയാൻ പരാഗ് പോലുള്ള പ്ലേയേഴ്സിന്റെ ഒരു പോരായ്മയായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. ധ്രുവ ജൂറൽ നിന്ന് നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. പക്ഷെ സീസണിലുടനീളം നല്ലൊരു മികച്ച ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. പക്ഷെ ഈ ഈ മത്സരത്തിൽ നല്ലപോലെ തന്നെ അദ്ദേഹം ഒരു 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 ഒറ്റയാൾ പോരാട്ടം നടത്തി നോക്കി. പക്ഷെ ജൂറലിനും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല രാജസ്ഥാൻ റോയൽസിനെ. അതുപോലെ തന്നെ ആർ അശ്വിനെ ഈ പറയുന്ന പോലെ നേരത്തെ തന്നെ വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷണം കാഴ്ചവെക്കുന്നതാണ്? കാരണം ആവശ്യമില്ലാണ്ട് ആർ അശ്വിനെ അവിടെ കൊണ്ടുവരുന്നു. ഹെറ്റ്മെയർ ഉണ്ട്, പവലുണ്ട്, അങ്ങനെയുള്ള പ്ലേയേഴ്സൊക്കെ വരാനിരിക്കുന്നുണ്ട്. എന്നിട്ടും അവിടെ അങ്ങനെ ഒരു തകർച്ച നേരിടുമ്പോൾ ആർ അശ്വിനെ പോലുള്ളൊരു പ്ലെയറിനെ അവിടെ എടുത്തിടുമ്പോഴത്തേനും എന്താ വിഷയം വെച്ചാൽ നമുക്കറിയാം ആർ അശ്വിൻ എന്ന് പറഞ്ഞാൽ അത്രയും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ അല്ല, ഇല്ലേ? ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ കളിച്ചെങ്കിലായി എന്നുള്ളൊരു രീതിയിലേ ഉള്ളൂ. ഈ ബോൾ എനിക്കൊരു സിംഗിൾ എടുക്കണം, ഈ ബോൾ എനിക്കൊരു ബൗണ്ടറി നേടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കാൻ കഴിയത്തില്ല. ഏതെങ്കിലും ബോളിലായിരിക്കും അശ്വിൻ സിംഗിൾ എടുക്കുന്നത്, ഏതെങ്കിലും ബോളിലായിരിക്കും അശ്വിൻ ബൗണ്ടറികൾ നേടുന്നത്. പക്ഷെ ഒരു പ്രോപ്പർ ബാറ്റ്സ്മാന് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാനും അതുപോലെ തന്നെ സ്റ്റേ ചെയ്ത് കളിക്കാനൊക്കെ കഴിയുന്നതാണ്. പക്ഷെ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആർ അശ്വിനെ പോലുള്ള പ്ലെയറിനെ സഞ്ജു സാംസണൊക്കെ വീണ്ടും പരീക്ഷിക്കുന്നു, അവിടെ വിക്കറ്റ് പോകുന്നു. വിക്കറ്റ് പോകുമ്പം എതിർ ടീമിന് കിട്ടുന്ന കോൺഫിഡൻസും ഈ പറയുന്ന രാജസ്ഥാന് പോകുന്ന കോൺഫിഡൻസും വളരെ വലുതാണ്. അപ്പം അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്താതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഹെറ്റ്മെയർ എത്രയും നാളുകളായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്ലേ ഓഫിലാണ് അദ്ദേഹം വീണ്ടും തിരിച്ചു വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ ഡെത്ത് ഓവറുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിജയത്തിലോട്ട് എത്തിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കേണ്ടത് ഈ പവലും അതുപോലെ ഹെറ്റ്മെയറും പോലുള്ള ഫിനിഷിംഗ് റോളിൽ കളിക്കുന്ന താരങ്ങളാണ്. പക്ഷെ അവരിൽ നിന്നും കാര്യമായിട്ടുള്ളൊരു പ്രകടനം ഉണ്ടാകാതെ വരുന്നത് വളരെ വലിയൊരു കാരണമായിട്ട് ഈ തോൽവിക്ക് കാരണമായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പം നമുക്കറിയാം, ഏതൊരു ടീമും വളരെയധികം കോൺഫിഡൻസോടെയാണ് പ്ലേ ഓഫിലോട്ട് വരുന്നത്. പക്ഷേ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ആ ഒരു കോൺഫിഡൻസ് അവർക്കില്ല. സീസണിലെ ആ കുറേ മത്സരങ്ങൾ തോറ്റുകൊണ്ടാണ് അവർ വരുന്നത്. ഓപ്പണിങ്ങിൽ മോശമായിട്ടുള്ളൊരു എന്താ പറയുന്നത് പ്ലേ ഓഫ് മത്സരങ്ങളിൽ വന്നപ്പോഴത്തേനും ഓപ്പണിംഗ് മോശമായിട്ട് വരുന്നു. അതുപോലെ തന്നെ അശ്വിനെ അമിതമായിട്ട് വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ആ ഇവിടെ അശ്വിനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വിചാ വിചാരിക്കുന്ന പോലൊരു ഒരു ഒരു മാറ്റം അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അശ്വിനെ വിടുന്നു. പക്ഷേ ഏതാണ്ട് ഒരു മത്സരത്തിൽ മാത്രമേ അത്തരത്തിലുള്ളൊരു മാറ്റം നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നീട് മൊത്തം അശ്വിനെ ഇട്ടതിൽ വെറും ഫ്ലോപ്പ് ആകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് ഒന്നുകൂടെ എടുത്തു പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള പരീക്ഷണങ്ങളും തീരുമാനങ്ങളൊക്കെ സഞ്ജു സാംസന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ് മറ്റൊരു തോൽവിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം. പിന്നെ അതുപോലെ തന്നെ പ്രധാന മത്സരങ്ങളിൽ സഞ്ജു സാംസൺ നിറം മങ്ങുന്നു എന്നുള്ളതാണ് മറ്റൊരു കാരണം. എന്തായാലും തീർച്ചയായിട്ടും സഞ്ജു സാംസണും കൂട്ടരും ഈ പ്ലേ ഓഫിൽ അത്രയും അത്രയും സ്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ക്വാളിറ്റി ഉള്ളൊരു ടീമാണെന്നോ അല്ലെങ്കിൽ യോഗ്യതയുള്ള ടീമാണെന്നോ എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ ആരാധകർക്ക് എനിക്ക് ഞാൻ സഞ്ജു സാംസണെ ഞാൻ രാജസ്ഥാനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരാൾ തന്നെയാണ്. പക്ഷെ ഇങ്ങനൊരു പ്രകടനമോ അല്ലെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ട് നമുക്കറിയാം ഇവരെന്തുകൊണ്ടും ജയിക്കാൻ യോഗ്യതയുള്ളവരല്ല എന്ന് നമുക്ക് അവരുടെ പ്രകടനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകാൻ ആ, കഴിയുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വിദ്വേഷമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാം. എന്തായാലും ഫൈനൽ എന്തായാലും ആ, കൊൽക്കത്തയും ആ, ഹൈദരാബാദും തമ്മിൽ ആ, ഞായറാഴ്ചയാണ് മത്സരം നടക്കുന്നത്. ആ മത്സരത്തിന് ശേഷം നമുക്ക് മറ്റൊരു റിവ്യൂമായിട്ട് വീണ്ടും കാണാം.